ഹലോ ഫ്രണ്ട്സ്, ഒരു കുട്ടനാട്ടുകാരൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഗസ്റ്റായിട്ട് ഓട്ടം പോയി കഴിഞ്ഞപ്പോഴേക്കും പല സ്ഥലത്തും കുറേ പേര് കൂട് വെച്ച് മീനെ പിടിക്കുന്നു, കുറേ പേര് വീശുന്നു. അങ്ങനെ കിഴക്കൻ വെള്ളം വരുന്നതുകൊണ്ടാണെന്ന് തോന്നുന്നു ഇഷ്ടം പോലെ മീനുണ്ടെന്ന് തോന്നുന്നു. കൂട് വെച്ച് മീനെ പിടിക്കുന്ന കണ്ടപ്പം ഒരു പ്രത്യേക കൗതുകം തോന്നി അവിടെ ഇറങ്ങിയപ്പം മൊത്തം അറിഞ്ഞില്ല കുഞ്ഞുങ്ങൾ. കൊള്ളാം, നല്ല ടേസ്റ്റുള്ള മീനാണ് കേട്ടോ. വറുത്ത് കഴിഞ്ഞാൽ പൊളിക്കും. തൊട്ടപ്പുറത്തെ ചിട്ടിയിലെ രണ്ട് ചേട്ടന്മാർ വീശുന്നുണ്ട്. വീശുന്ന മീനുകളൊക്കെ കാണാൻ വേണ്ടി രണ്ട് മൂന്ന് ആൾക്കാർ അവിടെ കൂടിയിരിക്കുന്നു. അപ്പോൾ എനിക്കൊരു കാര്യം മനസ്സിലായി, അപ്പം മീനുണ്ട്. ഉടനെ തന്നെ ഫോൺ എടുത്ത് കുത്തി നമ്മുടെ ചങ്കകളെ വിളിച്ച് വൈകുന്നേരം എന്താ പരിപാടി, വീശാൻ പോയാലോ? എല്ലാവരും ഒരേ സ്വരത്തിൽ സമ്മതം മൂളി. എവിടെ വീശാൻ പോകുന്നായി, ടെർമിനലിലേക്ക് പോയാലോ? ടെർമിനൽ എന്ന് പറയുന്നത് കുറേ കഥകൾ പറയാനുണ്ട്. ഇതാണ് കൈനേരി ടെർമിനൽ. ഈ ടെർമിനൽ ശരിക്കും വാട്ടർ സീപ്ലെയിന് വേണ്ടി ക്രിയേറ്റ് ചെയ്തതാണ്. സീപ്ലെയിൻ്റെ പ്രോജക്റ്റ് മൊത്തം ക്യാൻസൽ ആയതിനു ശേഷം ഇവിടെ നിരവധി സിനിമ ഷൂട്ടിംഗ് നടന്നിട്ടുണ്ട്. അങ്ങനെ ഇതൊരു ചെറിയൊരു വിനോദസഞ്ചാര കേന്ദ്രമായി മാറി. ലോകത്തിൻ്റെ പല ഭാഗത്തു നിന്നും ധാരാളം വിനോദസഞ്ചാരികൾ ഇവിടെ എത്താറുണ്ട്. അവർക്ക് ഇവിടെ സ്പീഡ് ബോട്ടുകളും ശിക്കാര വള്ളങ്ങളും കയാക്കിങ്ങുകളും എല്ലാം ഇവിടെ കിട്ടും. വരുന്ന വിനോദസഞ്ചാരികൾക്കായി മാങ്ങ, പൈനാപ്പിള്, ഉപ്പിലിട്ട പലതരം ഐറ്റംസ്, മുളങ്കുലുക്കി, കുലുക്ക് സർബത്ത്, സോഡ സംഭാരം, അങ്ങനെ നിരവധി ഐറ്റംസ് എല്ലാം നല്ല ടേസ്റ്റാണ്. ആദ്യം ടെർമിനലിലെ കുറേ കാഴ്ചകളിലേക്ക് പോയിട്ട് വരാം. ഇതാണ് കൈനേരി ടെർമിനൽ. ഇവിടാണ് ഇന്ന് നമ്മൾ വീശാൻ വേണ്ടി പ്ലാൻ ഇട്ടിരിക്കുന്നത്. ജസ്റ്റ് ടെർമിനൽ ഒന്ന് പരിചയപ്പെടുത്തിയെന്ന് മാത്രം. അങ്ങനെ ഞങ്ങളും ടെർമിനലിലെത്തി. മഴയും വെള്ളപ്പൊക്കവും കാറ്റും ഇടിയൊക്കെ ആയതുകൊണ്ട് ടെർമിനലിൽ അങ്ങനെ പറയത്തക്ക തിരക്കും കാര്യങ്ങളൊന്നുമില്ല. നമ്മുടെ കുറച്ച് കൂട്ടുകാർ അവിടെ അങ്ങനെ പാട്ടൊക്കെ പാടി എൻജോയ് ചെയ്യുന്നുണ്ട്. ഒരു വൈകുന്നേരം വൈബ്. ഇത് നമ്മുടെ കുറച്ച് കൂട്ടുകാരാണ് കേട്ടോ. അങ്ങനെ രാകേഷ് വലയൊക്കെ എടുത്ത് സെറ്റായിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അവിടെ ഏതോ ഒരു ശിക്കാരവള്ളത്തിൽ വന്ന കുറച്ച് ഗസ്റ്റുകളും ഇവരെന്താണ് ചെയ്യുന്നറിയാൻ വേണ്ടിയുള്ള കൗതുകത്തിൽ അങ്ങനെ നിൽപ്പുണ്ട്. ഒരു സ്ഥലത്ത് വലയെല്ലാം സെറ്റായി വരുന്നതേ ഉള്ളൂ. അതിനു മുമ്പ് തന്നെ അനൂപ് വലയൊക്കെ സെറ്റാക്കി അവൻ ഫസ്റ്റ് വല വീശാനുള്ള തയ്യാറെടുപ്പിലാണ്.
അനൂപ് ഫസ്റ്റ് വല വീശി, പ്രതീക്ഷിച്ച കണക്കൊന്നും കിട്ടിയില്ല. അപ്പോഴാണ് ദേ നമ്മുടെ ജൂലി വരുന്നത്. അവൾ വീശുന്ന കണ്ടുകൊണ്ട് ഓടി വന്നതാണ്. വന്ന് ദേഹത്തൊക്കെ കയറി. ആളെ ഭയങ്കര സ്നേഹമാണ് കേട്ടോ. അഞ്ചാറ് വല വീശി കഴിഞ്ഞപ്പോഴേക്കും പ്രതീക്ഷിച്ച കണക്ക് മീനൊന്നും കിട്ടുന്നില്ലെന്നുള്ള കാര്യം മനസ്സിലായി. എങ്കിലും 7 പേരായിട്ട് വന്നതാണ്. ഓരോരുത്തർക്ക് വറക്കാനെങ്കിലും ഉള്ള മീൻ കിട്ടണമെന്നുള്ള ഒരാഗ്രഹത്തിൽ എല്ലാവരും മാറി മാറി വീശാൻ തുടങ്ങി. ആ സമയം തന്നെ നമ്മുടെ കുറച്ച് ഫ്രണ്ട്സ് നേരത്തെ ഇരുന്നില്ലേ, അവന്മാരവിടെ പാട്ടൊക്കെ പാടി വൈകുന്നേരം അടിച്ചു പൊളിക്കുകയാണ്. കുറേ നേരം മാറി മാറി വീശിയിട്ടും മീനൊന്നും പറയത്തക്ക രീതിയിൽ കിട്ടിയില്ല. വീശി വീശി സമയം പോകുന്നത് അറിഞ്ഞില്ല. സന്ധ്യയാകുന്നു. അപ്പോഴേക്കാണ് മീൻ കയറാൻ തുടങ്ങിയത്. ഈ കിട്ടിയ മീൻ മൊത്തം ചൂടനാണ് കേട്ടോ. ചൂടനുമുണ്ട്, കോലയുണ്ട്, അറിഞ്ഞിലുണ്ട്, ചെറിയ ചെമ്മീനുണ്ട്. സന്ധ്യയാകും തോറും ചൂടൻ്റെ അയ്യരുകളിയായിരുന്നു. ഇതിനെ വലയിൽ നിന്ന് എടുക്കാനാണ് പിന്നെ പടാപ്പാട് വിടുന്നത്. ചെറിയ മീനല്ലേ, ചെറിയ കണ്ണിയാണ്, കുറച്ച് പാടാണ് മീനെ ഊരിയെടുക്കാൻ വേണ്ടിയിട്ട്. ശരിക്കും കോളടിച്ച ജൂലിയാണ്. സിമിയാണെങ്കിൽ ജൂലിക്ക് ഇങ്ങനെ മീൻ ഇട്ടുകൊണ്ടേ ഇരിക്കുന്നു. ജൂലിയാണെങ്കിൽ ഒരു മയവും കാണിക്കാതെ കഴിച്ചുകൊണ്ടേ ഇരിക്കുന്നു. ഇനിയും കിട്ടുമെന്നുള്ള പ്രതീക്ഷയിൽ ജൂലി അങ്ങനെ നിൽക്കുകയാണ്. ദേ ഈ മീനാണ് അറിഞ്ഞില്ല കേട്ടോ. അറിഞ്ഞിൽ കുറേ കിട്ടി ഞങ്ങൾക്ക്. അതേപോലത്തെ ഇതാണ് ചൂടൻ. ഇത് വറക്കാൻ വേണ്ടി ഒരു രക്ഷയില്ല. ഷാപ്പിലൊക്കെ പൊടിമീനെന്നും പറഞ്ഞായിരുന്നത്തെ ഈ സാധനമാണ്. അങ്ങനെ ഇരുന്നപ്പോഴാണ് ഇതാ പെടക്കനൊരു നമ്മുടെ സിലോപ്പിയെ കിട്ടുന്നത്. ഏകദേശം ഒരു 1-1.5 കിലോ അടുത്ത് വരും കേട്ടോ. അത് എൻ്റെ കാലിനെക്കാട്ടും വലുപ്പമുണ്ട് സിലോപ്പിക്ക്.
അങ്ങനെ ടെർമിനലിൽ നിന്ന് പ്രതീക്ഷിച്ച കണക്ക് മീൻ കിട്ടാത്തതുകൊണ്ട് വട്ടക്കായൽ ഫുള്ള് ഓടി നടന്ന് വീസായി. നമ്മുടെ പടിഞ്ഞാറക്കരയിൽ മോട്ടോർ നടത്തുന്നതുകൊണ്ട് അവിടെ വെട്ടമുള്ളതുകൊണ്ട് അവിടെ വീശിയ മീൻ കിട്ടുമെന്നുള്ള ധാരണയിൽ അവിടെ കുറേ വല വീശി. അവിടെയൊന്നും പ്രതീക്ഷിച്ച കണക്ക് മീനൊന്നും കിട്ടിയില്ല. മീൻ പ്രതീക്ഷിച്ച പോലെ കിട്ടാത്തതുകൊണ്ടാണെന്നറിയത്തില്ല, സജോണിന് ഒരു ചെറിയ സങ്കടമുണ്ട്. ഞാൻ അവിടെ നിന്ന് ചിപ്സെല്ലാം വാരിത്തിന്ന് അവിടെ അങ്ങനെ ഇരുന്നു. അവരാണെങ്കിൽ വീശോട് വീശി. അങ്ങനെ കിട്ടിയ മീനൊക്കെ ആറാട്ട് ഭാഗിച്ച്. ആറാട്ട് ഭാഗിക്കുക എന്ന് പറയാൻ നേരത്തെ നിങ്ങളോർക്കും അപ്പോൾ എനിക്കില്ലേന്ന്. നേരത്തെ കിട്ടിയ സിലോപ്പയും ശകലം പൊടിമീനുമായിട്ട് ഞാനങ്ങെടുത്ത്. നമ്മുടെ ചങ്കളല്ലേ, ചോദിച്ചു കഴിഞ്ഞപ്പോൾ ഇങ്ങനെ തന്നു. അങ്ങനെ കിട്ടിയ മീനെല്ലാം എല്ലാവരും പരസ്പരം വീതിച്ച് എല്ലാവരും വീട്ടിലേക്ക് മടങ്ങി. ഞാനും വള്ളം എടുത്തുകൊണ്ട് നേരെ വീട്ടിലേക്ക്. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണും വരേക്കും നന്ദി, നമസ്കാരം. എൻ്റെ വീഡിയോകൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പം മറ്റൊരു വീഡിയോയിൽ കാണും വരേക്കും നന്ദി, നമസ്കാരം.